സാധിക്കുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുക. Be a helping hand to others. എല്ലാവരും ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് ആയിരിക്കണം, മറ്റുള്ളവരെ സഹായിക്കുന്നവരായിരിക്കണം. സഹായഹസ്തം എന്ന് പറയും. നമ്മൾ കൈത്താങ്ങായി മാറണം എന്ന് പറയില്ലേ? കൈത്താങ്ങ്, മുട്ടുകൈയോടുള്ള താങ്ങല്ല, കൈത്താങ്ങ്. മറ്റുള്ളവർ കൈത്താങ്ങായി മാറണം. Be a helping hand to others. ഞാൻ കഴിഞ്ഞൊരു ദിവസം കുട്ടികളുടെ ഒരു സ്കൂളിൽ കുറെ കുട്ടികൾ ഇന്നൊരു മീറ്റിങ്ങിൽ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ വെള്ളമാകണമെന്ന് പറഞ്ഞു, പച്ചവെള്ളം. അപ്പൊ പിള്ളേരൊക്കെ നോക്കി തറപ്പിച്ചത്, പച്ചവെള്ളമാകണമെന്നോ, എന്താ പിതാവ് ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു, വെള്ളത്തിന്റെ കെമിക്കൽ ഫോർമുല എന്താണ്? രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും, H two O. H H O എന്ന് പറഞ്ഞാൽ ഹെൽപ്പിംഗ് ഹാൻഡ് ടു അതേഴ്സ്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന വെള്ളം. Helping hand to others, H two O.